kumaranallur ദേവീക്ഷേത്രത്തിലെ തൃക്കാർത്തിക തിരുവുത്സവത്തിന് നാളെ കൊടിയേറും. നാല് മണിക്ക് താന്ത്രിക കുലപതി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ്. കൊടിയേറ്റിനെ തുടർന്ന് പഞ്ചാരിമേള അരങ്ങേറ്റവും സാംസ്കാരിക സമ്മേളനവും നടക്കുമെന്ന് ദേവസ്വം ഭരണാധികാരി കെ എ മുരളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തന്ത്രി കടിയക്കോലില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തിയുടെയും മധുരയുടെയും സഹകാർമ്മികത്വത്തിലാണ് തിരുവുത്സവം ആരംഭിക്കുന്നത്. തിരുവുത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും താന്ത്രിക വൈദിക ചടങ്ങുകൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് നമ്മൾ പ്രോഗ്രാം നടത്തുന്നത്. സ്കൂളിൻ്റെ മെയിൻ സ്റ്റേജും പിന്നെ ക്ഷേത്രത്തിൻ്റെ മതിലകത്തുള്ള ഊട്ടുപുരയിലും അതുപോലെ നടപ്പന്തലിലുമായിട്ടാണ് ഇത്തവണ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത്. ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നാളുകളായിട്ട് നടന്നു വന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ ഇടക്കാലത്ത് നിന്നുപോയതും എന്നാൽ കഴിഞ്ഞ പ്രാവ കഴിഞ്ഞ കൊല്ലം ഒരു ദിവസം മാത്രമായിട്ട് ആരംഭിച്ചതുമായ നങ്ങ്യാർകൂത്ത് ഇത്തവണ ഏഴ് ദിവസങ്ങളിലും നടത്തുമെന്ന് നടത്തുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. വലിയ അമ്പലത്തിൽ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ പ്രത്യേകമായിട്ട് സജ്ജീകരിക്കുന്ന കൂത്തമ്പലത്തിലാണ് നങ്ങ്യാർകൂത്ത് അരങ്ങേറുക. ഭഗവതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ് നങ്ങ്യാർകൂത്ത്. രാവിലെയും അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ വൈകുന്നേരവുമായിട്ടാണ് ഡോക്ടർ അപർണ നങ്ങ്യാർ അവതരിപ്പിക്കുന്ന നങ്ങ്യാർകൂത്താണ് ക്ഷേത്ര താന്ത്രിക ചടങ്ങുകൾക്ക് പുറമെ നടക്കുന്ന കാര്യങ്ങൾ.
അന്യം നിന്നുപോയ നങ്ങ്യാർകൂത്ത് ഈ തിരുവുത്സവം മുതൽ പുനരാരംഭിക്കും. തിരുവുത്സവത്തിന്റെ എല്ലാ ദിവസവും ആറാട്ടും പ്രശസ്ത കലാകാരന്മാരുടെ കലാപരിപാടികളും നടക്കും. ഒൻപതാം ഉത്സവ ദിനം പുലർച്ചെ രണ്ട് മുപ്പത് മുതൽ തൃക്കാർത്തിക ദർശനം. രാവിലെ പത്ത് മുതൽ പ്രസാദമൂട്ട്. പത്താം ഉത്സവ ദിനം നട്ടാശ്ശേരി ഇടത്തിൽ മണപ്പുറത്ത് ആറാട്ട് നടക്കും. News bureau, Kottayam.